പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, KNM Markazudawa കേരളത്തിലെ ഇസ്ലാഹി നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന KNM Markazudawa ഓരോ 3 വർഷത്തിലും അതിൻ്റെ അംഗത്വം പുതുക്കുകയും ശാഖ, മണ്ഡലം, ജില്ലാ തലങ്ങളിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് സിസ്റ്റമാറ്റിക്കായി നടത്തുകയും ചെയ്തതിന് ശേഷം ഇന്ന് ഈ ഓഡിറ്റോറിയത്തിൽ പുതിയ സംസ്ഥാന കൗൺസിൽ ചേരുകയും പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അടുത്ത 3 വർഷത്തേക്കാണ് ഈ ഭാരവാഹികളുടെ കാലാവധി. ഈ സന്തോഷ വാർത്ത നിങ്ങളറിയിക്കുവാനും കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ നിങ്ങളെ ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾ വന്നതിൽ അതിയായ കൃതജ്ഞതയുണ്ട്. നിങ്ങളെല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ ഭാരവാഹികളുടെ പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ കേരള ജമിയത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ഡോക്ടർ ജമാലുദ്ദീൻ ഫാറൂഖി സാഹിബ് ഇവിടെ നിർവഹിക്കും. അതിനുശേഷം പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് നമ്മെ അഭിസംബോധന ചെയ്യും. ശേഷം നമ്മൾ നിങ്ങൾക്ക് ഇന്നത്തെ സമ്മേളനത്തിൻ്റെ റിലീസ് തന്നിട്ടുണ്ട്. വല്ല സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. ബഹുമാന്യനായ പുതിയ സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ട്രഷററും കൂടെ ഉണ്ട്. MT Manaf മാഷ്, ഡോക്ടർ EK Murthy Sahib, doctor Jamaluddin Farooqui, advocate P Muhammad Haneefa Sahib, Abdul Jabbar Kunnamkulam, KP Abdurahman Sullami, എല്ലാവരും നിറഞ്ഞ ഭാരവാഹികളുടെ നിറഞ്ഞ സദസ്സാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. നിങ്ങളെല്ലാവരെയും ഇതിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ആദ്യമായി പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിക്കാൻ വേണ്ടി ഡോക്ടർ ജമാലുദ്ദീൻ ഫാറൂഖി അവർകളെ ഹാർദമായി സ്വാഗതം ചെയ്തു.
ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ച പോലെ 2025-27 വർഷം 3 വർഷത്തേക്കുള്ള KNM Markaz ദഅവയുടെ പുതിയ സംസ്ഥാന സമിതിയാണ് ഇന്നത്തെ കൗൺസിൽ ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ എന്നിവർക്ക് പുറമെ 9 വൈസ് പ്രസിഡന്റുമാരും 12 സെക്രട്ടറിമാരും അതിനു പുറമെ 11 മറ്റു അംഗങ്ങളും ഉൾക്കൊള്ളുന്ന സെക്രട്ടേറിയറ്റുമാണ് സംസ്ഥാന സമിതിക്ക് ഉള്ളത്. അവരുടെ പേര് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. പ്രസിഡന്റ് ബഹുമാന്യനായ CP Umar Sullami, general secretary ബഹുമാന്യനായ M Ahmed Kutty Madani, treasurer ബഹുമാന്യനായ KLP Yusuf Sahib, വൈസ് പ്രസിഡന്റുമാർ Abdul Jabbar Sahib Kunnamkulam, KP Abdurahman Sullami, C Mammu Sahib Kottakkal, advocate Muhammad Hanif, KP Muhammad Kalpetta, engineer Saithalavi KM, Shamsuddin Palakkode, Kunhahammed Madani, Abdul Majeed Sullami. സെക്രട്ടറിമാർ KP Zakariya, NM Abdul Jaleel master, doctor IP Abdussalam, Faisal Nanmanda, Abdul Latheef Karumbilakkal, Jabir Amani, KLP Haris, MT Manaf master, Suhail Sabir, Saleem Karunagappally, Abdul Rasheed Ugrapuram and PP Khalid. ഇതിനു പുറമെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായി BPA Gafoor, Ali Madani Morayur, C Abdul Latheef master, Abdussalam Madani Puthur, Zubair Alappuzha, KP Abdurahman Quba, Anas Kadalundi, MK Moosa, Fukkar Ali, AT Hasan Madani, MK Shakir. ഇത്രയും പേരാണ് സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ. Thank you.
പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ബഹുമാന്യനായ പ്രസിഡന്റ് CP Umar Sullami Sahib നമ്മെ അഭിസംബോധന ചെയ്യും.
ആദരണീയരായ മാധ്യമ പ്രവർത്തകരെ, സഹോദരന്മാരെ, സഹോദരികളെ, കേരളത്തിലെ ഒരു നവോത്ഥാന പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം, KNM Markaz Dawa എന്ന കാര്യം നിങ്ങൾക്കറിയാം. അതിൻ്റെ 3 കൊല്ലത്തേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നത്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായി നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ് കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനം. നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസപരമായി എത്ര പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ശാസ്ത്രം എത്ര മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും ഈ ഗൂഢോത്തരങ്ങളും പ്രേതബാധകളും ജിന്നുബാധകളും കൊണ്ട് സമൂഹത്തെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം അന്ധവിശ്വാസങ്ങൾ നിയമനിർമ്മാണത്തിലൂടെ തന്നെ തടയണമെന്ന് മാറി മാറി വന്ന ഗവൺമെൻറ്റിനോട് നിരന്തരം അപേക്ഷിച്ച പ്രസ്ഥാനമാണ് കേരളത്തിലെ ഈ ഇസ്ലാഹി പ്രസ്ഥാനം. അതിപ്പോഴും ഞങ്ങൾ ഊന്നി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഭൂതവാദത്തിലൂടെ ജിന്നുവാദയിലൂടെ ഒരാളെ കാസർഗോട്ട് വധിച്ചതും അതുപോലെ തന്നെ ഇന്നും ഈ ഗൂഢോത്തര പ്രവർത്തനം പറഞ്ഞുകൊണ്ട് വലിയ നേതാക്കന്മാർ പോലും ഓരോ കാര്യങ്ങൾ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുവെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരായി എല്ലാ നിലക്കും പ്രബോധനം നടത്തുകയും ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയും ചെയ്യുന്ന പ്രസ്ഥാനമാണ് കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനം. ആ കാര്യത്തിൽ ഈ പ്രസ്ഥാനം ഇനിയും മുന്നോട്ട് പോകാനും കൂടുതൽ ശക്തമായി പ്രവർത്തിക്കുവാനും ഉദ്ദേശിക്കുന്നു. അതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഈ തെരഞ്ഞെടുപ്പിലെ ഭാരവാഹികൾ അതിൻ്റെ മുൻപന്തിയിലുണ്ടായിരിക്കും എന്ന് ഈ തരുണത്തിൽ ഒരു കാര്യം കൂടി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമ്മൾ ഇപ്പോൾ ഇന്ന് ഇവിടെ കൂടിയത് രണ്ട് ദുഃഖകരമായ വാർത്തകൾ നമുക്ക് ഇതിൻ്റെ കഴിഞ്ഞ ദിവസം നമ്മൾ അറിയപ്പെട്ടു. ഒന്ന്, നമ്മുടെ ഇന്ത്യയിലെ മുൻ പ്രധാനമന്ത്രി, ലോകത്ത് ഏറ്റവും അറിയപ്പെട്ട സാമ്പത്തിക വിദഗ്ധനായ മൻമോഹൻ സിംഗ്, അദ്ദേഹത്തിൻ്റെ വിയോഗം. മറ്റും നമ്മുടെ അയൽവാസത്തിലെ സാഹിത്യകാരനായ പ്രസിദ്ധനായ ജനാബ് ശ്രീ MT Vasudevan നായരുടെ മരണം. ഇതിൽ നമുക്ക് ദുഃഖമുണ്ട്. അതിന് അനുശോചനം ആദ്യം അറിയിക്കുന്നു. അതിൽ അവർക്ക് ഇത്രയും പ്രഗത്ഭരമായ ഈ നേതാക്കന്മാരുടെ നഷ്ടത്തിൽ അതിനുത്തമമായ പകരക്കാരെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി അവരുടെ അനുശോചനം ഒന്നും കൂടി അറിയിക്കുകയാണ്. നമ്മുടെ ഈ ഞങ്ങൾ പ്രബോധന രംഗത്തും ഈ പ്രചാര രംഗത്തെല്ലാം മാധ്യമങ്ങളുടെ സഹായം വളരെ ആവശ്യമാണ്. അതുകൊണ്ട് വാർത്താ മാധ്യമങ്ങളോട്, ദൃശ്യ മാധ്യമങ്ങളോടും ശ്രവ്യ മാധ്യമങ്ങളോടും എല്ലാം ഞങ്ങൾ എല്ലാ നിലക്കും സഹായ സഹകരണങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, നമ്മൾ ഈ പ്രസ് റിലീസിൽ പറഞ്ഞിരിക്കുന്നത് പോലെ യാഥാസ്ഥികതയിലേക്ക് തിരിച്ചു തെളിക്കാൻ അനുവദിക്കുകയില്ല. ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണം ശക്തമായ നടപടി വേണം എന്ന തലക്കെട്ടിൽ ഈ പ്രസ്ഥാനം പ്രതിനിധാനം ചെയ്യുന്ന ആദർശത്തിൻ്റെ ചുരുക്കമുണ്ട്. നമുക്കറിയാവുന്നതുപോലെ നേരത്തെ ബഹുമാനനായ പ്രസിഡന്റ് CP Umar Sullami സൂചിപ്പിച്ചതുപോലെ മതരംഗത്തും പൊതുരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും രാഷ്ട്രീയ ജാഗരണത്തിലുമെല്ലാം കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി കേരളക്കരയിൽ മാതൃകാപരമായ മാതൃകാധന്യമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാനം അതിൻ്റെ കഴിഞ്ഞ ടേമിൽ നടത്തിയ ഏറ്റവും വലിയൊരു പ്രവർത്തനമായിരുന്നു karipur ഇൽ നടന്ന 10ാമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനം.
കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനം സംഘടിപ്പിച്ച സമ്മേളനങ്ങളുടെ കൂട്ടത്തിൽ അടയാളപ്പെട്ട് കിടക്കുന്ന അതുല്യമായ ചരിത്ര സംഭവമായി മാറിയ ആ സമ്മേളനത്തിൽ നമ്മൾ ഈ സമൂഹത്തിന് കൊടുത്ത വലിയ സന്ദേശവും അതുതന്നെയായിരുന്നു. യാഥാസ്ഥികതയോടും അന്ധവിശ്വാസങ്ങളോടും രാജിയാകുവാൻ കഴിയുകയില്ല. ഈ രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങൾക്കും മതസ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുകയും അവരുടെ ആദർശമനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വസ്ഥതയുണ്ടാവുകയും അത് അനുഷ്ഠിക്കുവാനും പ്രബോധനം ചെയ്യുവാനും ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങൾ അനുവദിക്കുകയും ചെയ്യണം എന്ന ഉറച്ച ശബ്ദം തന്നെയാണ് karipur സമ്മേളനത്തിലും നമ്മൾ മുഴക്കിയത്. വിശ്വമാനവികതയായിരുന്നു ആ സമ്മേളനത്തിൻ്റെ പ്രമേയമെന്ന് പറയുന്നത്. നമ്മുടെ ഭരണഘടന ഉദ്ഘോഷിക്കുന്ന റൂൾ ഓഫ് ലോ അഥവാ നിയമവാഴ്ച, all are equal before law എന്നത് കൃത്യമായി നടപ്പിൽ വരുത്തുവാൻ ജനാധിപത്യ ഭരണകൂടങ്ങൾ ജാഗ്രതാവണം എന്ന സന്ദേശം കൂടി ഈ പ്രസ് മീറ്റിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ വാർത്തകൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടി പൊതുസമൂഹത്തിലെത്തിക്കുവാനും KNM Markaz ദഅവയുടെ വരുംകാല പ്രവർത്തനങ്ങളിൽ എല്ലാവിധ പിന്തുണ നൽകണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർത്തിട്ടും എന്തുകൊണ്ട് ഇതേപോലെയുള്ള അപകടാവസ്ഥയിലേക്ക് സമൂഹം പിന്നെയും പോകുന്നു? സർക്കാരിന് എന്ത് ചെയ്യാൻ കഴിയും എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. നമുക്കറിയാം, നിരന്തരമായ ബോധവൽക്കരണത്തിലൂടെയും അതേപോലെയുള്ള പ്രവർത്തനങ്ങളിലൂടെയും ഇതിനെ പ്രതിരോധിക്കുന്നത് കൊണ്ടാണ് ഒരു പക്ഷേ ഇത് വളരെ വ്യാപകമായി നമ്മുടെ സമൂഹത്തിൽ കാണാത്തത്. നമ്മുടെ പ്രതിരോധവും പ്രതികരണവും ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇത് ഇതിനേക്കാളും വ്യാപകമായ രൂപത്തിൽ നമ്മുടെ സമൂഹത്തിൽ വ്യാപിക്കുമായിരുന്നു. നമ്മെ സംബന്ധിച്ച് ജീവിച്ചിരിക്കുന്ന ജീവസുറ്റ ഒരു സംഘടന എന്നുള്ള നിലയിൽ നമ്മുടെ ബാധ്യത സമയാസമയങ്ങളിൽ ഇതിനെതിരെ പ്രതികരിക്കുക എന്നതാണ് നമ്മെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത്. മറ്റൊന്ന്, പലപ്പോഴും മതത്തിൻ്റെ മറ പിടിച്ചുകൊണ്ടാണ് ഇതേപോലെയുള്ള അന്ധവിശ്വാസങ്ങൾ രംഗത്ത് വരുന്നത്. അപ്പോൾ നമ്മുടെ ബാധ്യത മതം ഇതിനെ എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത് എന്ന് കൃത്യമായി വിശദീകരിച്ചു കൊടുക്കുക എന്നതാണ്. കഴിഞ്ഞ 6 മാസക്കാലമായി KNM Markaz Dawa സംസ്ഥാനത്തും വിദേശ രാജ്യങ്ങളിലുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നൊരു ക്യാമ്പയിൻ കാലം തേടുന്ന ഇസ്ലാഹ് എന്നാണ്. കാലം തേടുന്ന ഇസ്ലാഹ് എന്ന് പറഞ്ഞാൽ കാലം തേടുന്ന പരിഷ്കരണം എന്നാണ്. അപ്പോൾ സമയാസമയങ്ങളിലുള്ള പരിഷ്കരണ പ്രവർത്തനങ്ങളാണ് നമുക്ക് നിർവഹിക്കുവാനുള്ളത്. ഭരണകൂടത്തെ സംബന്ധിച്ച് കേരള സംസ്ഥാന ഗവൺമെൻറ്റിനോട് KNM Markaz ദഅവയുടെ യുവജന വിഭാഗമായ ISM വർഷങ്ങൾക്ക് മുമ്പ് രേഖാമൂലം ആവശ്യപ്പെട്ടത് അന്ധവിശ്വാസ നിർമ്മാർജ്ജനത്തിന് നിയമം കൊണ്ടുവരണമെന്നാണ്. അപ്പോൾ ഭരണഘടനാനുസൃതമായ പ്രതിരോധങ്ങൾ, വിശ്വാസത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടുള്ള പ്രതികരണങ്ങൾ, അതാണ് നമുക്ക് സാധ്യമായിട്ടുള്ളത്. അത് ജനാധിപത്യപരമായ രൂപത്തിൽ നമ്മൾ നിർവഹിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ആ പ്രതിരോധം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ കേരളീയ സമൂഹം കടുത്ത അന്ധവിശ്വാസങ്ങളിലേക്ക് കൂപ്പുകുത്താതെ നിൽക്കുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്നാലും ഉണ്ടാകുമെന്നത് സ്വാഭാവികമാണ്.
എന്തെങ്കിലും പ്രമേയങ്ങൾ എന്തെങ്കിലുമൊക്കെ പാസ്സാക്കിയിട്ടുണ്ടോ? വഖഫ് ഈ മുനമ്പ് ഉൾപ്പെടെയുള്ള വിഷയത്തിലെ വഖഫ് വിഷയം വലിയ സജീവ ചർച്ചയായിട്ടുണ്ട്. ഷബാബൊക്കെ വലിയ മുഖപ്രസംഗങ്ങൾ. ഇപ്പോൾ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പ്രമേയമോ അല്ലെങ്കിൽ നിലപാടുകളോ?
ഗഫൂർ സാഹിബ് വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസാരിക്കും.
നമ്മൾ ഇതിനു മുമ്പ് തന്നെ കൃത്യമായി നമ്മുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. മുനമ്പം തർക്ക ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ പ്രശ്നം പരിഹരിക്കേണ്ടത് അവിടെ നിലവിലെ താമസക്കാരായിരിക്കുന്ന ആളുകളെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കുകയും അത് രമ്യമായി പരിഹരിക്കാനുള്ള നേതൃത്വപരമായി പങ്കുവഹിക്കേണ്ടത് സർക്കാരിന് ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം ജുഡീഷ്യൽ ഇടപാടുകൾ നടന്നു വരുന്നൊരു കേസിൽ പെട്ടെന്ന് അനുരഞ്ജനം സാധ്യമല്ലെങ്കിലും സർക്കാർ അതിനു വേണ്ട രമ്യമായ ഒത്തുതീർപ്പിന് അതൊരു സാമുദായിക പ്രശ്നമാക്കി വളർത്തിക്കൊണ്ട്, അതൊരു സാമുദായിക പ്രശ്നമേ അല്ല, അത് ഒരു വസ്തുതർക്കമാണ്. അതിനൊരു സാമുദായിക പ്രശ്നമാക്കി വളർത്തിയെടുത്തിട്ട് കേരളത്തിൻ്റെ സാമൂഹ്യ സാഹചര്യത്തെ വിഷലിപ്തമാക്കരുത് എന്നത് കൃത്യമായി KNM Markaz Dawa ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. വഖഫ് ഭൂമിയാണ്, പക്ഷെ അത് പിടിച്ചെടുക്കണം എന്നല്ല പറയുന്നത്, അത് പരിഹരിക്കണം എന്നാണ് പറയുന്നത്.
വിഷയം പരിഹരിക്കണമെന്ന് പറയുമ്പോൾ പോലും പ്രതിപക്ഷ നേതാവ് അടക്കം ഇതിലൊരു വ്യത്യസ്തമായ നിലപാട് പറയുന്നുണ്ട്.
വഖഫ് ഭൂമിയല്ല എന്ന തരത്തിൽ
അത് പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവാം, പക്ഷെ ഞങ്ങളുടെ അഭിപ്രായം ഇതാണ്.
അങ്ങനെ ഒരു വഖഫ് ഇല്ലല്ലോ.
കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അത് വഖഫ് ചെയ്തതായിട്ട് കൃത്യമായി ബോധ്യപ്പെട്ടതുകൊണ്ടാണല്ലോ ഹൈക്കോടതി അത് വഖഫ് ഭൂമിയാണെന്ന് വിധി എഴുതിയത്.
അങ്ങനെ മതനിയമപ്രകാരം ഈ നമ്മൾ വഖഫ് ചെയ്ത ഭൂമി തിരിച്ചെടുക്കാൻ പറ്റുമോ?
ആ ഉപാധി ശരി, ആ ഉപാധിയിൽ ആധാരത്തിലില്ല, അത് ഗിഫ്റ്റാണെന്ന് ഫാറൂഖ് കോളേജിൻ്റെ അവകാശവാദമാണ്, രേഖയിലില്ല.
രേഖയിൽ അങ്ങനെ
രേഖയിലുള്ളത് കൊണ്ടാണല്ലോ ഹൈക്കോടതി അത് വഖഫ് ഭൂമിയാന്ന് തന്നെ പറയാൻ കാരണം.
അല്ല, അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഫാറൂഖ് കോളേജ് അധികൃതർ നുണ പറയില്ലേ ചെയ്യുന്നത്?
നുണ പറയാന്ന് പറഞ്ഞുകൂടാ, പക്ഷെ അവരുടെ കാഴ്ചപ്പാട് അത് ഗിഫ്റ്റാണ്.
അല്ലെങ്കിൽ അതിൽ തർക്കം വന്നത് ഇങ്ങനെയാണ്, വഖഫ് ഭൂമി തിരിച്ചെടുക്കാൻ കഴിയില്ല, വഖഫ് ഭൂമി തന്നെയാണ് വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ.
അതായത് അത് ഉപയോഗിക്കാത്ത പക്ഷം എന്നുള്ള ഒരു ഉപാധി, പക്ഷെ അത് ആധാരത്തിലില്ല.
പക്ഷെ
അവരങ്ങനെ ഒരു ആധാരത്തിലുണ്ടായിരുന്നുവെങ്കിൽ കോടതി അത് വഖഫ് ഭൂമിയാന്ന് വിധി എഴുതുമായിരുന്നില്ല.
അത് രേഖയിലുണ്ടെന്ന ഫാറൂഖ് കോളേജ് പറയുന്നത്.
അതായത് നിയ്യത്ത് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട്, നിങ്ങൾക്കറിയാലോ. ആ നിയ്യത്തനുസരിച്ച് ഇപ്പോൾ ഇത് നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ളവർക്ക് ആ ഒരു വാക്കാൽ അത് ഇവർ പറഞ്ഞു, ആ സേട്ട് കുടുംബം പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ അത് കൊണ്ടത് വഖഫ് ഭൂമി അല്ലാതാകുന്നില്ല. വഖഫ് ആധാരമാണ് രജിസ്റ്റർ ചെയ്തത്. വഖഫ് ആധാരം ഉപാധികളോടെ രജിസ്റ്റർ ചെയ്യൂല.
അവർ ഗിഫ്റ്റാണ്.
ഗിഫ്റ്റാണെന്ന് ഫറൂഖ് കോളേജിൻ്റെ അവകാശവാദമാണ്, നമ്മൾ പറയല്ല. നമ്മൾ പറയുന്നത് ഭൂമി വഖഫ് ഭൂമിയാണ്. പക്ഷെ അത് എങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ളത് സർക്കാർ അത് രമ്യമായി പരിഹരിക്കാണ്ടോ. അതൊരു സാമുദായിക വിഷയമായിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ട് വഖഫ് ബോർഡ് അതിന് നോട്ടീസ് കൊടുത്തു, നോട്ടീസിന് ഇപ്പോൾ നികുതി പിരിക്കാൻ സർക്കാർ ഉത്തരവിടുന്നു എന്ന് ഏതോ ഒരു പത്രത്തിൽ ഇപ്പോൾ വന്നല്ലോ. അതിപ്പോൾ കോടതിയുടെ അതനുസരിച്ച് പറ്റില്ല. അപ്പോൾ കോടതി അതിൽ രമ്യമായ ഒരു പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടത്. സമുദായങ്ങൾ അത് ഏൽപ്പിച്ചിട്ട് തമ്മിലടിപ്പിക്കല്ല വേണ്ടത്.
ഈ പ്രതിപക്ഷം ഒരു കൃത്യമായ നിലപാടെടുക്കുന്നില്ല എന്ന അഭിപ്രായം കേരളത്തിലുണ്ടോ?
ഗവൺമെൻറ്റിന് അങ്ങനെ ഒരു നിലപാടില്ല. കാരണം muslim ലീഗും പ്രതിപക്ഷമാണല്ലോ. muslim ലീഗ് തീർത്ത് പറയുന്നത് വഖഫ് ഭൂമിയാണെന്ന് അവസാനത്തിൽ പറഞ്ഞത്. അത് ഓരോ പാർട്ടിക്കും അതിൻ്റേതായ ചില പ്രയാസങ്ങളുണ്ടാവുമല്ലോ.
മറ്റൊന്ന്, ഈ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചിരിക്കുകയാണ് ഈ സമയത്ത്. അപ്പോൾ സ്വാഭാവികമായും ജുഡീഷ്യൽ കമ്മീഷന്റെ ഒരു തീരുമാനം വന്നാൽ അത് ഫൈനലാണ്.
ജുഡീഷ്യൽ കമ്മീഷനെ എന്തുകൊണ്ട് എതിർക്കുന്നു പറഞ്ഞാൽ അതിൻ്റെ കാലാവധി ഇങ്ങനെ നീട്ടിക്കൊണ്ടേയിരിക്കും. അത്രത്തോളം ഈ സാമുദായിക സംഘടനകൾ അതിൻ്റെ പേരിൽ ഇങ്ങനെ തമ്മിൽ ജനങ്ങളെ ഗ്രൂപ്പ് തിരിച്ചുകൊണ്ടേയിരിക്കും, തമ്മിൽ അടുപ്പിച്ചുകൊണ്ടേയിരിക്കും, സാമുദായിക വിദ്വേഷം ജനിപ്പിച്ചു. അതുകൊണ്ടാണ് ജുഡീഷ്യൽ കമ്മീഷന് അതിന് പരിഹാരമല്ല എന്ന് പലരും പറയാൻ കാരണം.
ഞങ്ങൾ എല്ലാ മനുഷ്യന്മാരോടും ഐക്യം വേണമെന്നുള്ള അഭിപ്രായക്കാരാണ്. ഐക്യസംഘത്തിൻ്റെ പിൻഗാമികളാണ് ഞങ്ങൾ. മനുഷ്യ സമൂഹത്തിൽ എല്ലാ മതക്കാരോടും എല്ലാവരോടും ഐക്യമുണ്ടാവണം. അത് മുജാഹിദികൾ മാത്രമല്ല, മറ്റുള്ള എല്ലാവരോടും ഐക്യമുണ്ടാവണം എന്നുള്ളതാണ്. പിന്നെ മുജാഹിദികൾ എന്നുള്ളത് സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരാദർശ പ്രസ്ഥാനമാണ്. ആ ആദർശ പ്രസ്ഥാനത്തിൽ ചില ഇതിൻ്റെ മുമ്പത്തെ KP Muhammad മൗലവി സെക്രട്ടറിയായി 25 കൊല്ലോടെ നിന്നു. പ്രസിഡന്റ്മാർ പലരും മാറി മാറി വന്നു. KP Muhammad മൗലവിൻ്റെ ശേഷമാണ് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് ഭിന്നിപ്പ് കടന്നുകൂടിയത്. അത് ഓരോരുത്തരുടെയും ഓരോരോ സ്വാർത്ഥമായ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളമാണ്. അതിൽ കേസും കൂട്ടവുമായി പോയി. അതിലെ കേസിൽ വിധി പറഞ്ഞത് ആദ്യത്തെ വിധി ജസ്റ്റിസ് കമാൽ പാഷയായിരുന്നു. കമാൽ പാഷയുടെ വിധി ഞങ്ങൾ പൂർണ്ണമായും അംഗീകരിച്ചതാണ്. പക്ഷെ അതിൻ്റെ ശേഷമുള്ള വിധികൾ ഞങ്ങൾക്ക് പിന്നീട് അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ആ വിധി എന്തുകൊണ്ടോ മറ്റുള്ളവർ അംഗീകരിച്ചില്ല. ആ വിധിയിലേക്ക് അങ്ങനെ തന്നെ കമാൽ പാഷ പറഞ്ഞതുപോലെ എല്ലാവർക്കും ആദർശമുള്ളവർക്ക് മെമ്പർഷിപ്പ് കൊടുത്ത് കോടതി ഇടപെട്ട് ഒരു ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുകയാണെങ്കിൽ ആ ഐക്യം പ്രായോഗികമായി വഹിക്കാം. അല്ലാത്ത രൂപത്തിലുള്ള ഐക്യമുണ്ടാവില്ല. ഞങ്ങൾ ആദർശത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുക തന്നെ ചെയ്യും.
കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്നാണ്. കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്നാണ്.
അതെ, അതുകൊണ്ടാണ് ആ കോടതി വിധി എന്നൊക്കെ കമാൽ പാഷയുടെ വിധിയുടെ ഏറ്റവും വലിയ നല്ല വിധിയായിരുന്നു. അത് ആരാണ് തള്ളിക്കളഞ്ഞത്? അത് ഉൾക്കൊള്ളുകയാണെങ്കിൽ അന്ന് തന്നെ ഐക്യമുണ്ടാകുമായിരുന്നു. കമാൽ പാഷ ഒരു നീതിമാനായ ജഡ്ജിയായിരുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അപ്പൊ ഐക്യത്തിന്റെ വാതിലുകളൊന്നും അടഞ്ഞിട്ടില്ല.
ഇനി അവർക്ക്
അത് ആ ഏത് വിഭാഗവും ഐക്യത്തിൻ്റെ വാതിലിൽ ഞങ്ങൾ കടക്കുകയില്ല. ഞങ്ങൾ ഐക്യസംഘത്തിൻ്റെ പിൻഗാമികളാണ്.
ഈ ഐക്യവുമായി ബന്ധപ്പെട്ടൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇതിൽ ആദർശപരമായൊരു വശമുണ്ട്. ഉദാഹരണമായിട്ട് കാസർഗോഡ് സംഭവം. കാസർഗോഡ് സംഭവത്തിൽ സ്വർണം ഇരട്ടിപ്പിക്കാൻ വേണ്ടി ഒരു ധനാഢ്യൻ വലിയ 500-ൽ പരം പവൻ സ്വർണം സമ്മാനിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാന വിശ്വാസം എന്താണ്? മനുഷ്യൻ്റെ ശരീരത്തിൽ ജിന്ന് പ്രവേശിക്കും, ആ ജിന്നിന് മനുഷ്യനിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്ന. KNM Markazudawa അത് വിശ്വസിക്കുന്നില്ല. ഞങ്ങളുടെ ആദർശപ്രകാരം അത് പൂർണ്ണമായ അന്ധവിശ്വാസമാണ്. മുജാഹിദ് വിഭാഗങ്ങളിൽ അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. ജിന്ന് ചെകുത്താനൊന്നും അഭൗതികമായ ശക്തികൾ അങ്ങനെയുണ്ട്, പക്ഷേ അത് മനുഷ്യ ശരീരത്തിൽ കയറിക്കൂടി ഭൗതികമായ പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ കഴിയുകയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളുമായി രാജിയാകുവാൻ ഒരിക്കലും ഞങ്ങൾക്ക് കഴിയില്ല എന്നാണ് സമകാല സംഭവത്തെ ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഭാഷയിൽ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ആശയപരമായ പ്രശ്നങ്ങളുടെ പേരിൽ, അന്ധവിശ്വാസങ്ങളുടെ പേരിൽ വേദി കെട്ടിയുള്ള പരിപാടികളൊക്കെ നടത്താറുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ കാലമായിട്ട് അത് കാണുന്നില്ല. പക്ഷേ ഇപ്പോഴും സജീവമായി ഈ പാണക്കാട്ട് തറവാടിലടക്കം ഈ ചൊവ്വാഴ്ച ചികിത്സ പോലെയുള്ള പരിപാടികൾ നടന്നു വരുന്നുണ്ട്. അതിനൊക്കെ എതിരാണോ? അതിനൊക്കെ തള്ളിക്കൊണ്ടാണോ ഈ പറയുന്നത്?
മുജാഹിദ് പ്രസ്ഥാനം അന്ധവിശ്വാസങ്ങൾക്കെതിരെ നടത്തുന്ന പരിപാടികൾ ഇപ്പോഴും ഔട്ട്ഡോറായും ഇൻഡോറായും ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. ഇന്നതാണ് അന്ധവിശ്വാസങ്ങൾ, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ആദർശത്തിന് വിരുദ്ധമായി നടക്കുന്ന കാര്യങ്ങൾ ഇന്നതാണ് എന്ന് സമൂഹത്തെ ബോധവൽക്കരിക്കുകയല്ലാതെ ഞങ്ങൾ ആരെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാറില്ല. സമൂഹത്തിൽ നടമാടുന്ന അന്ധവിശ്വാസങ്ങൾ ഇന്നതാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഖബർ പൂജ, അതേപോലെ തന്നെ ഇതേപോലെയുള്ള ജിന്ന് മനുഷ്യരിൽ കയറുക, രോഗമുണ്ടാക്കുക തുടങ്ങിയ വിശ്വാസങ്ങൾ, അതേപോലെ തന്നെ മന്ത്രവാദപരമായ വിശ്വാസങ്ങൾ, അത്യാചാരങ്ങൾ, അനാചാരങ്ങൾ, നേർച്ചയുടെയും ഉറൂസിൻ്റെയും ഒക്കെ പേരിൽ മതത്തിൻ്റെ പേരിൽ നടക്കുന്ന അനാചാരങ്ങൾ, ഇതിനൊക്കെ ശക്തമായി ഞങ്ങൾ പ്രതിരോധിക്കണം. നേരത്തെ പറഞ്ഞ കാലം തേടുന്ന ഇസ്ലാഹി എന്ന് പറയുന്ന ഈ ക്യാമ്പയിൻ തന്നെ കഴിഞ്ഞ 6 മാസക്കാലമായി പ്രത്യേകിച്ച് എംഫസൈസ് ചെയ്യുന്നത് ആ ഒരു വിഷയത്തിലാണ്. അതിൽ ഇന്ന ഒരു വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ഞങ്ങളെ സംബന്ധിച്ച് അജണ്ടയല്ല, ആദർശപരമായ പ്രതിരോധമാണ് ഞങ്ങൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന കാര്യം.
ബഹുമാന്യരായ സഹോദരങ്ങളെ, മാധ്യമപ്രവർത്തകരെ, വളരെ സജീവമായ ഈ പ്രസ് മീറ്റിൽ ഞങ്ങളോട് സഹകരിച്ച എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ ഹൃദയംഗമമായ നിസ്സീമമായ കൃതജ്ഞതയും നന്ദിയും രേഖപ്പെടുത്തുന്നു. എല്ലാ സഹോദരങ്ങൾക്കും നന്ദി.